തിരിച്ചെത്താം. ഇപ്പോൾ മേപ്പാടിയിലെ ആശുപത്രിയിൽ നിന്നും Arun നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Arun, ഒട്ടേറെ പേർ ആശുപത്രിയിലുണ്ട് എന്നാണ് വിവരം. പരിക്കേറ്റവരെയൊക്കെ വിവിധ ആശുപത്രികളിലേക്ക് സൈന്യം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പറയാനുള്ളത്?
മേപ്പാടിയിലെ വിംസ് ഹോസ്പിറ്റലിൽ ഏകദേശം നൂറോളം പേര് വിംസ് ഹോസ്പിറ്റലിൽ ഗുരുതര അവസ്ഥയിൽ തുടരുന്നുണ്ട്. ഗുരുതരമായ പരിക്കേറ്റിട്ട് തുടരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഹെൽത്ത് സെന്ററിൽ, മേപ്പാടിയിലെ ഹെൽത്ത് സെന്ററിലാണ് ഈ മരണപ്പെട്ടവർ എത്തിച്ചിട്ടുള്ളത്. അതിൽ അറുപത്തി രണ്ട് മൃതദേഹങ്ങൾ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അതിൽ ബന്ധുക്കൾ ഏകദേശം നാൽപ്പത്തി രണ്ടോളം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മേപ്പാടിയുടെ മേപ്പാടിയിലെ ഈ ടൗണും ആ ആശുപത്രി പരിസരമൊക്കെ വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം ബന്ധുക്കളും പിന്നെ അവരെ ഉറ്റവരെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ അയൽവാസികളും പിന്നെ അങ്ങനെ വളരെ ദയനീയമായിട്ട് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫോട്ടോകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വളരെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
Arun, ഈ ആശുപത്രികളിൽ പെട്ടെന്ന് തന്നെ ഇത്രയധികം പേരെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവർക്ക് വേണ്ട അടിയന്തര ചികിത്സ നൽകാനുള്ള സംവിധാനം എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്?
മേപ്പാടി മേപ്പാടി വിംസ് ഹോസ്പിറ്റലിൽ പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്രയും സൗകര്യങ്ങളുള്ള സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലാണ് മേപ്പാടി വിംസ് ഹോസ്പിറ്റൽ. അപ്പൊ അവിടെ ഇത്രയും പേർക്കുള്ള ആ അതെ അതെ സമീപത്ത് ഈ ഈ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ളൊരു ഒരു വലിയൊരു ഹോസ്പിറ്റലാണ് വിംസ് ഹോസ്പിറ്റൽ.
ഈ ആശുപത്രിയിലേക്ക് മാത്രമാണോ ആൾക്കാരെ കൊണ്ടുവരുന്നത്, അതോ സമീപത്ത്?
അപ്പൊ അവിടേക്കാണ് ആളുകൾ മുഴുവൻ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടുന്ന് അവിടെ ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഈ നൂറ് പേര് പരിക്കേറ്റ് അല്ലാതെ പത്ത് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ആ പത്ത് പേരിൽ ഏഴ് പേരെ ഇപ്പൊ ഹെൽത്ത് സെന്ററിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ഹെൽത്ത് സെന്ററിലാണുള്ളത്. ഹെൽത്ത് സെന്ററിൽ ചിലരെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പതോളം മുപ്പതോളം കൃത്യമായിട്ട് കണക്കറിയില്ല, ആളുകളെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി അവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടുണ്ട് മൃതദേഹങ്ങൾ.
ഈ പരിക്കേറ്റവരെ എങ്ങനെയാണ് റോഡ് മാർഗം കൊണ്ടുവരുന്നു, ഹെലികോപ്റ്റർ മാർഗമൊക്കെ ലിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ അതെ ഹെലികോപ്റ്റർ
അവിടെ കൂടുതലായും വാഹനങ്ങളിൽ എത്തിക്കുകയാണ്. ആംബുലൻസ് സംവിധാനം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങളൊക്കെ ഇതിനായി ഉപയോഗിക്കുന്നുണ്ടോ?
ഇവിടെ വാഹനങ്ങൾ വാഹനം വാഹനങ്ങൾ ആംബുലൻസുകൾ, അത്ര ആംബുലൻസുകൾ വയനാട് ജില്ലയിലെ മുഴുവൻ ആംബുലൻസുകൾ ശരിക്കും പറഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അത്രയധികം ഇപ്പൊ ഈ ഹെൽത്ത് സെന്ററിലേക്ക് തന്നെ ആംബുലൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. പരിക്കേറ്റ് മരണപ്പെട്ടവരായിട്ടുള്ള ആംബുലൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ്. കാരണം നമ്മളെ ആളുകൾ മുഴുവൻ ഇവിടെ പിന്നെ എന്താ പറയുക, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
സ്വകാര്യ ആശുപത്രിയാണ്. ഈ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവും മറ്റും എങ്ങനെയാണ്? അത് ആശുപത്രിക്ക് പ്രത്യേകം അവർ വല്ലതും നിഷ്കർഷ പുലർത്തുന്നുണ്ടോ ഇക്കാര്യത്തിൽ, അതോ സൗജന്യമായി അവരെല്ലാം പരിശോധിച്ച് ചികിത്സ ഉറപ്പാക്കുകയാണോ?
അത്തരം അത്തരം കാര്യങ്ങൾ അറിയില്ല. അത് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല എങ്ങനെയാന്നുള്ളത്.
നമുക്ക് കൃത്യമായിട്ട് അറിവ് കിട്ടിയിട്ടില്ല അതിനെക്കുറിച്ച്.
തീർച്ചയായും അക്കാര്യത്തിൽ നമുക്ക് ഒരു പൊതുവായ വിവരമാണ് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. Arun, മറ്റൊരു കാര്യം, ഈ
എന്തായാലും വയനാട് ഒറ്റക്കെട്ടായി, ഈ ഇവിടുത്തെ ആളുകളെല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ദുരന്ത ഭൂമിയിലും ഈ ആശുപത്രിയിലും മേപ്പാടി ടൗണിലുമൊക്കെ ഈ പിന്നെ റെസ്ക്യൂവിൽ നിൽക്കുന്നത് എല്ലാ രീതിയിലും. അത് പിന്നെ ആളുകൾക്കുള്ള ഭക്ഷണമായിക്കോട്ടെ, ആളുകൾക്കുള്ള പിന്നെ മെഡിസിൻ ആയിക്കോട്ടെ, ആംബുലൻസ് സൗകര്യങ്ങളായിക്കോട്ടെ, വാഹനങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പിന്നെ ഈ നാട്ടിലുണ്ട്. ഫുൾ രാവിലെ മുതൽ ഇവിടെ തന്നെ ഉണ്ട് ആളുകൾ മുഴുവൻ. അങ്ങനെ തന്നെയാണുള്ളത്.
ഈ സർക്കാരിന്റെ ഒരു ഏകോപനം, തദ്ദേശ സ്ഥാപനങ്ങൾ, അങ്ങനെ വിവിധ തലങ്ങളിലുള്ള സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് Arun മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാ സംവിധാനങ്ങളും വളരെ സജീവമായിട്ട് തന്നെയുണ്ട്. സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോ പിന്നെ പോലീസ് മുതൽ പിന്നെ ഹെൽത്ത് എല്ലാ വിഭാഗങ്ങളും വളരെ സജീവമായിട്ടാണ്, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് കണക്കുകൾ വരുന്നുണ്ട്. അങ്ങനെ വളരെ എല്ലാ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടാണ് ബോഡി ഐഡന്റിഫൈ ചെയ്യുന്നത്, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നത്, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട്, എവിടെ ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കൃത്യമായിട്ട് വളരെ പിന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ മികച്ച രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി Arun, ഈ കൂടുതൽ പേരെ അങ്ങോട്ട് ഇപ്പോഴും ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണോ ഏറ്റവും ഒടുവിലായി കാണാൻ കഴിയുന്നത്?
അതെ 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 മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താ പറയുക, സമയം പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്, ഒരു മാറ്റമില്ല, കുറവില്ല, വന്നുകൊണ്ടിരിക്കുക തന്നെയാണ് മൃതദേഹങ്ങൾ.
സന്ധ്യയാകുന്നു, ഇരുട്ടുന്നു. അവിടുത്തെ വയനാട് മേപ്പാടിയിലൊക്കെ എങ്ങനെയാണ് കാലാവസ്ഥ ഇപ്പോൾ? മഴയും കാര്യങ്ങളും, മറ്റൊരു വശത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്, ഒരു വശത്ത് രോഗികളെ എത്തിക്കുന്നു, മൃതദേഹങ്ങൾ എത്തിക്കുന്നു.
അതെ, വളരെ മഞ്ഞ് മഞ്ഞും മഞ്ഞും
എങ്ങനെയാണ് ഈ സന്ധ്യയാകുന്നു രാത്രിയാകുന്നതും കാലാവസ്ഥയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ?
ശക്തമായ മഴയില്ലെങ്കിലും ഈ ചാറ്റൽ മഴ, ചെറിയ മഴ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ പെയ്യുന്നുണ്ട് പെയ്യുന്നുണ്ട്. പിന്നെ വൈകുന്നേരം നല്ല കോട ഉണ്ടായിരുന്നു, ഇപ്പൊ കോട കുറവുണ്ട്. എന്തായാലും അതൊന്നും വകവെക്കാതെ തന്നെയാണ് ആളുകൾ പിന്നെ ഈ ഭൂമിയിൽ, ഇവിടെ വളരെ ദുരന്ത ഭൂമിയിൽ ആളുകൾ ഇടപെടുന്നത്. വളരെ സജീവമായിട്ട് തന്നെയാണ് നാട്ടുകാരും ഹെൽത്ത് വിഭാഗവും പോലീസും രക്ഷാപ്രവർത്തകരും അങ്ങനെ എല്ലാവരും വളരെ സജീവമായിട്ട് വളരെ വളരെ നന്നായിട്ട് തന്നെയാണ് ഇതിൽ ഇടപെടുന്നത്.
തീർച്ചയായും ഉണർന്ന് പ്രവർത്തിക്കുന്ന Arun അവിടെ നിന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എന്തായാലും രക്ഷാപ്രവർത്തനം നടക്കട്ടെ. ഒരു വശത്ത് ചികിത്സയും മറ്റുള്ളതും കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ നമ്മുടെ മന്ത്രിമാർ അതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരത്തെ പൊതുജനങ്ങളോട് സംസാരിച്ചിരുന്നു, മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. Arun, ശരി, ഞാൻ തിരികെ എത്താം.